നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ജോബ് ഇൻഫർമേഷൻ ആണ്. കേരള സർക്കാരിന് കീഴിലുള്ള കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ നിലവിലുള്ള വിവിധ തസ്തികകളിലേക്കുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ രണ്ട് വർഷത്തേക്കായിരിക്കും നിയമനം ലഭിക്കുക. തുട തുടക്ക നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുകയും കൂടി ചെയ്യുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കെ എം എം എൽ അറിയപ്പെടുന്ന കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡ് എന്നുള്ളത് കൊല്ലത്ത് അടുത്തുള്ള ചവറയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കേരള ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള ഒരു മെറ്റൽ പ്രോസസിംഗ് കമ്പനിയാണ് കെ എം എം എൽ എന്നുള്ളത്. അവരാണ് ഏറ്റവും കൂടുതൽ synthetic route largest producer titanium dioxide ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് K M M Kerala Minerals and Metals Limited എന്നുള്ളത്. അത് ഈ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിന് വേണ്ടി സെന്റർ ഫോർ കേരള ഗവൺമെന്റ് കീഴിലുള്ള ഓട്ടോണമസ് സ്വയംഭരണ സ്ഥാപനമായ സെന്റർ ഫോർ Management Development ആണ് ഈ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതനുസരിച്ച് കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് കെ എം എം എൽ നിയമനം. ഇനിഷ്യലി ഒരു വർഷത്തേക്കായിരിക്കും. അത് ഒരു വർഷം പെർഫോമൻസ് അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം താല്പര്യമുള്ളവരെ C M M C M D Centre for Management Development select ചെയ്ത് കെ എം എം എല്ലിൽ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഓൺലൈനായിട്ട് Centre for Management Development തിരുവനന്തപുരത്തിന്റെ വെബ്സൈറ്റായ W W W dot C M D dot Kerala dot G O V dot I എന്ന സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാറ് മുതൽ ഏപ്രിൽ മുപ്പത് വരെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കുക. അപ്പൊ ഇതിലുള്ള വേക്കൻസികൾ ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ വേക്കൻസി മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്. മിനിമം മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ബിരുദം നേടിയതിനു ശേഷം വേണം. ഒന്നാം ഫസ്റ്റ് ക്ലാസ് എഞ്ചിനീയറിംഗ് ബിരുദം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുള്ള ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത വേക്കൻസി ഒരു വേക്കൻസിയാണുള്ള മെക്കാനിക്കൽ എഞ്ചിനീയർ. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഒരു വേക്കൻസി ഉണ്ട്. ഫസ്റ്റ് ക്ലാസ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഫസ്റ്റ് ക്ലാസ് ബിരുദമാണ്. അതുപോലെ സിവിൽ എഞ്ചിനീയറുടെ ഒരു വേക്കൻസി ഉണ്ട്. അതിന് സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ഒന്നാം ക്ലാസ് ബിരുദമാണ്, എഞ്ചിനീയറിംഗ് ബിരുദമാണ്. ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറുടെ ഒരു വേക്കൻസി ഉണ്ട്. അത് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഇലക്ട്രോണിക്സിലോ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗിലോ ഉള്ള ഫസ്റ്റ് ക്ലാസ് എഞ്ചിനീയറിംഗ് ബിരുദമാണ്. മൂന്നാമത് അഞ്ചാമത്തെ വേക്കൻസി കെമിക്കൽ എഞ്ചിനീയർ ആണ്. അതും ഒരു വേക്കൻസി ഉണ്ട്. അത് കെമിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഒന്നാം ക്ലാസ് എഞ്ചിനീയറിംഗ് ബിരുദമാണ്. ഇപ്പൊ ഇത് ഈ പോസ്റ്റുകളെല്ലാം ബിരുദം നേടിയ ശേഷം മൂന്ന് വർഷത്തെ ബന്ധപ്പെട്ട മേഖലയിലുള്ള പ്രവൃത്തി പരിചയം കൂടി വേണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം മനസ്സിലാക്കുക. അപ്പൊ ഇവർക്കെല്ലാം ശമ്പളമായിട്ട് പറഞ്ഞിട്ട് പ്രതിമാസം കൺസോളിഡേറ്റഡ് പേ ആയിട്ട് നാൽപ്പതിനായിരം രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുക. അപ്പൊ ഈ പോസ്റ്റിലേക്കുള്ള ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ള നാൽപ്പത്തി ഒന്ന് വയസ്സാണ്. ഒന്ന് നാല് രണ്ടായിരത്തി ഏപ്രിൽ ഒന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യം മനസ്സിലാക്കുക. എന്നാൽ യൂഷ്വലായിട്ടുള്ള റിലാക്സേഷൻ കിട്ടുന്ന എസ് സി എസ് സിക്കാരായിട്ടുള്ളവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനൽ മൂന്ന് വർഷവും ലഭിക്കുന്ന ആ ഉയർന്ന പ്രായപരിധിയുള്ള ഇളവ് ഇവിടെയും ബാധകമായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. രണ്ട് വർഷത്തേക്കായിരിക്കും കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിയമനം. ഒന്നാമത്തെ ഒരു വർഷത്തേക്കായിരിക്കും ആദ്യം, പെർഫോമൻസ് അനുസരിച്ച് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫ് അത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അതുപോലെ ഒരു വെള്ള പേപ്പർ നിങ്ങളുടെ സൈൻ എടുത്തതിന് ശേഷം അതും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അതുപോലെ ഫുൾ സിഗ്നേച്ചർ ആയിരിക്കണം, ക്യാപിറ്റൽ ലെറ്റർ ഇടാൻ പാടില്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. താല്പര്യമുള്ളവരൊക്കെ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ. സി എം ഡിയുടെ വെബ്സൈറ്റ് വഴി വേണം അപേക്ഷിക്കാൻ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് അംഗീകൃത സർവകലാശാല എന്നുള്ളതായിരിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. റെഗുലർ കോഴ്സ് വഴി കംപ്ലീറ്റ് ചെയ്ത ബിരുദമായിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള. താല്പര്യമുള്ളവർക്ക് ഈ അവസരം പരമാവധി എടുത്താൽ ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒന്നുകൂടെ ഞാൻ പറയുന്നു, Centre for Management Development website ആയ W W W dot C M D dot Kerala dot G O V dot I എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഏപ്രിൽ മുപ്പത് വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you, thank you very much.